ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 79-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ 737-ാമത്തെ നാമം മുതൽ 746-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് കാണാൻ പോകുന്നത്. സുവർണവർണോ ഹേമാംഗോ വരാംഗശ്ചങ്കദാംഗദീ വീരഹാ വിഷമശൂന്യോ ഘൃതാശീലചലഞ്ചലക. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സുവർണവർണ്ണ, ഹേമാംഗ, വരാംഗ, ചന്ദനാഗതി, വീരക, വിഷമ, ശൂന്യ, ഘൃതാശി, അചല, ചല എന്നീ നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് സുവർണവർണ്ണ. സുവർണ എന്നാൽ നല്ല സ്വർണ്ണ നിറത്തിലുള്ളത് എന്നർത്ഥം. വർണ്ണ എന്നാൽ ആ ഒരു രശ്മിയാൽ ശോഭിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ സുവർണവർണ്ണ എന്നാൽ സാക്ഷാൽ നാരായണന് ആ ഒരു ശരീരത്തിൽ കാണുന്നത് സ്വർണ്ണ നിറത്തോടു കൂടിയ രശ്മിയോട് കൂടിയതായ ആ തേജസ്സാണ്. അതിനാലാണ് ഭഗവാന് സുവർണവർണ്ണ എന്ന നാമധേയം. ആ ഒരു അനുഗ്രഹം ഓരോ പരമഭക്തനിലും ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അതിനാലാണ് ഓരോരുത്തർക്കും ഓരോ ഉപനിഷത്ത് വേദങ്ങളൊക്കെ അറിയുന്ന അവരെ കണ്ടാൽ തന്നെ നമുക്കൊരു തേജസ് തോന്നിക്കുന്നത്. ഇത് തന്നെയാണ് മുണ്ടക ഉപനിഷത്തിലും പറയുന്നത്. അതായത് ഒരാൾ എങ്ങനെയാണോ ഭഗവാനെ കാണുന്നത് ആ രീതിയിലായിരിക്കും ഭഗവാന്റെ പ്രഭാവവും അവർക്ക് തോന്നുന്നത്. അതായത് നമ്മൾ ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾവാങ്ങിക്കൊണ്ട് നമ്മൾ ഭഗവാനെ കാണുമ്പോൾ ആ ഒരു തേജസ് നമ്മളിലും അത് പകരും. അത് തന്നെയാണ് നമ്മുടെ പണ്ഡിതന്മാർ ചെയ്യുന്നത്. ഓരോ നല്ല കാര്യങ്ങളും ഓരോ തിന്മയും നന്മയും തിന്മയും അവർക്ക് തിരിച്ചറിയുന്ന സമയത്ത് അവർക്ക് ഭഗവാന്റെ ഉന്നതമായ നിലയിലേക്ക് പോകുവാനുള്ള ഒരു അവസരം ലഭിക്കുന്നു. അടുത്ത നാമധേയം ഹേമാംഗ എന്നാണ്. അതായത് അംഗമെന്നാൽ ആ ഭഗവാന്റെ ഓരോ അവയവത്തെ സൂചിപ്പിക്കുന്നു. ഹേമ എന്നാൽ ആ സ്വർണത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഹേമാംഗ എന്നാൽ ഭഗവാന്റെ അംഗങ്ങളെല്ലാം സ്വർണമയത്തിൽ തേജസ്സോട് കൂടിയതായതിനാൽ ഭഗവാന് ഹേമാംഗ എന്ന നാമധേയം. അത് മാത്രമല്ല, എങ്ങനെയാണോ സൂര്യൻ അങ്ങനെ പ്രശോഭിച്ച് നിൽക്കുന്നത് അതുപോലെ തന്നെയാണ് ഭഗവാൻ ഹിരൺമയ രൂപനായി സ്വർണമയനായി സർവ തേജസ്സോടും കൂടി നിൽക്കുന്നത്. അത് ഉപനിഷത്തിൽ ഇങ്ങനെ തന്നെ പറയുന്നു, എങ്ങനെയാണോ മനസ്സ് ബ്രഹ്മമായി മാറുന്നത് അതുപോലെ തന്നെയാണ് സൂര്യനും ബ്രഹ്മമായി തീരുന്നു. അതുപോലെ സാക്ഷാൽ ഹരിയും സൂര്യനാരായണ എന്ന നാമത്തോടു കൂടിയുള്ള ആ ഭഗവാൻ അത്രയും രശ്മികളുടെയും തേജസ്സിനും ഉടമയായതിനാൽ ഭഗവാന് ഹേമാംഗ എന്ന നാമധേയം. അടുത്ത നാമധേയം വരാംഗ എന്നാണ്. അതായത് അംഗ എന്നാൽ അംഗങ്ങളെ സൂചിപ്പിക്കുന്നു. വര എന്ന് പറഞ്ഞാൽ വളരെ മനോഹാരിതയായി ഇരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ എല്ലാ അംഗങ്ങളും വളരെ മനോഹാരിതയായി നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ വരങ്ങളെ കൊടുക്കുവാനുള്ള അനുഗ്രഹവും ഭഗവാന് ശക്തിയായി ലഭിച്ചിരിക്കുന്നു. അതിനാൽ ഭഗവാന് വരാംഗ എന്ന നാമധേയം. അത് മാത്രമല്ല, വരമെന്നാൽ സ്നേഹത്തോടു കൂടിയുള്ള ആ ഒരു ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഓരോ അംഗങ്ങളും യോഗീശ്വരന്മാരുടെ ആ ഒരു പരമഭക്തിയാൽ ഉണ്ടാകുന്ന ആ ഒരു തേജസ്സോടു കൂടിയുള്ള സ്നേഹവാത്സല്യത്തോടു കൂടിയുള്ളതിനാൽ ഭഗവാന് വരാംഗ എന്ന നാമധേയം. അടുത്ത നാമധേയം ചന്ദനാംഗതി എന്നാണ്. അതായത് ചന്ദന എന്നാൽ മറ്റുള്ളവർക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നതിനെ കുറിക്കുന്നു. അങ്കദ എന്നാൽ കയ്യിലിടുന്ന കാപ്പിനെ കുറിക്കുന്നു. അപ്പോൾ എങ്ങനെയാണോ ഭഗവാന് മറ്റുള്ളവർക്ക് അത്യധികം പരമാനന്ദത്തെ കൊടുക്കുവാനുള്ള കാപ്പ് കയ്യിൽ ഇരിക്കുന്നുവോ, അതിനാൽ ഭഗവാന് ചന്ദനാംഗതി എന്ന നാമധേയം. അതായത് ഭഗവാനെ കാണുമ്പോൾ തന്നെ ആ ഒരു ആകൃഷ്ടമായ ആ ഒരു കയ്യിലെ ഓരോരോ ആഭരണങ്ങളും അത് ചന്ദനത്തിൽ പൊതിഞ്ഞതാകുന്നു. അതായത് അത്രയും സുഗന്ധമായിട്ടുള്ള ഓരോ അംഗങ്ങളാണ് സാക്ഷാൽ ഭഗവാനുള്ളത്. അതിനാൽ ഭഗവാന് ചന്ദനാംഗതി എന്ന നാമധേയം. അടുത്ത നാമധേയം വീരഹ എന്നാണ്. അതായത് എല്ലാ ശത്രുക്കളെയും ഒരേ ഒരു ശക്തിയായി നിന്ന് തോൽപ്പിക്കുവാൻ സാധ്യമുള്ള ആ ഒരു മഹാവിഷ്ണുവിനെ വീരഹ എന്ന് പറയുന്നു. അതായത് ധർമ്മത്തെ പരിപാലിക്കുവാൻ വേണ്ടി പല അവതാരങ്ങൾ എടുക്കുകയും അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്ന അസുരന്മാരെ കൊല്ലുകയും ഏതൊരു യുദ്ധം വന്നാലും അതിലെല്ലാം ജയിക്കുകയും ചെയ്യുന്ന ആ ഭഗവാൻ ഏറ്റവും ശക്തിയേറിയ ഒരു ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ തന്നിലുള്ള എല്ലാവിധ അംഗങ്ങളെയും ഉപയോഗിക്കുന്നതിനാൽ ഭഗവാന് വീരഹ എന്ന നാമധേയം. ഇത് സാധാരണ പ്രപഞ്ചത്തിലെ മനുഷ്യരിൽ വരുമ്പോൾ ആ മനസ്സിലെ ആ ഒരു തിന്മയാകിയ ബുദ്ധി അഥവാ നമ്മളെ താഴ്ത്തുവാൻ തോന്നിക്കുന്ന ആ ഒരു സമയത്തിലുള്ള ആ ഒരു വികാരം, അതിനെയെല്ലാം പൂർണ്ണമായും തോൽപ്പിക്കുവാൻ സാക്ഷാൽ ഭഗവാന് സാധിക്കും. അത് മാത്രവുമല്ല, അവർക്ക് ഒരു ഉത്തേജനം നൽകുകയും ഒരു തേജസ് കൊടുക്കുകയും മനസ്സിന് എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുവാനുള്ള കഴിവ് പ്രദാനം ചെയ്യുകയും ചെയ്യുവാനുള്ള കഴിവ് സാക്ഷാൽ മഹാവിഷ്ണു ഉള്ളതിനാൽ ഭഗവാൻ വീരഹ എന്ന നാമധേയം. അടുത്ത നാമധേയം വിഷമ എന്നാണ്. അതായത് സമം എന്നാൽ അതിൽ ഒരാളോട് തുല്യതയോട് കൂടിയുള്ളത്. വിഷമ എന്നാൽ ഒരിക്കലും തുല്യമായി കാണാൻ സാധിക്കാത്തതത്രയും ശക്തി സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിന് ഉള്ളതിനാൽ വിഷമ എന്ന നാമധേയം. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിൽ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അതായത് എനിക്ക് തുല്യമായിട്ട് വേറെ ഒന്നും തന്നെ ഇല്ല, ഈ മൂന്ന് പ്രപഞ്ചത്തിലുമില്ല, വേറെ എവിടെയുമില്ല. അതിനാൽ ഭഗവാന് വിഷമ എന്ന നാമധേയം.
അടുത്ത നാമധേയം ശൂന്യ എന്നാണ്. ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അവസ്ഥയെ ശൂന്യ എന്ന് പറയുന്നു. അതായത് ഭഗവാനെ ഈ ഒരു നാമം വരുവാൻ മൂന്ന് തരത്തിൽ നമുക്ക് അർത്ഥത്തെ വിശദീകരിക്കാം. അതായത് നമ്മുടെ രൂപം, മനസ്സ്, ജ്ഞാനം, ഇത് മൂന്നിനെയും എവിടെയാണോ പൂർണ്ണമായിട്ടും ഭഗവാൻ ഇല്ലാതെ തോന്നിക്കുന്നത്, അവിടെ ഒരിക്കലും അവർക്ക് ഭഗവാന്റെ അനുഭവത്തെ സ്പർശിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ എങ്ങനെയാണോ നമ്മുടെ ശരീരം, മനസ്സ്, ജ്ഞാനം ഇത് മൂന്നും ഒന്നിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നുവോ, അവരിൽ ഭഗവാൻ അനുഗ്രഹത്തെ ചൊരിയുന്നു. അപ്പോൾ ആ ഒരു ശൂന്യത ഭഗവാൻ എവിടെയാണോ ഉള്ളത് അവിടെ ഭഗവാന്റെ പ്രസന്നത കാണുന്നില്ല. എന്നാൽ ആ ഒരു മനസ്സിൽ എപ്പോഴാണോ ഭഗവാന്റെ ജ്ഞാനം വരുന്നത്, ആ സമയത്ത് അവിടെ ശൂന്യമാക്കിക്കൊണ്ട് ഭഗവാനിൽ മുക്തിയോടെ ലയിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഭഗവാന് ശൂന്യ എന്ന നാമധേയം. അടുത്ത അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ എല്ലാം എപ്പോഴാണോ ശൂന്യമാകുന്നത്, അതായത് നമുക്ക് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി നമ്മൾ ചിന്തിക്കുകയോ നമ്മൾ അനാവശ്യമായ വികാരത്തിന് അടിമപ്പെട്ടു പെടുകയോ അതിന് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ എല്ലാം ഭഗവാനെ മറക്കുന്നു. അതൊന്നുമില്ലാതെ, ഒരു വിധത്തിലുള്ള വികാരവുമില്ലാതെ, ഒരു വിധത്തിലുള്ള തെറ്റായ ചിന്തയില്ലാതെ, ഒരു വിധത്തിലുള്ള തെറ്റായ പ്രവൃത്തി ഇല്ലാത്ത ആ ഒരു ശൂന്യതയിൽ ഭഗവാൻ വർത്തിക്കുന്നു. അതിനാൽ ഭഗവാന് ശൂന്യ എന്ന നാമധേയം. അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ വിശദീകരണവും. അതായത് എങ്ങനെയാണോ ഒരു ഭക്തൻ ഒരു ഭഗവാനെ കാണുന്നത്, അനുഭവിക്കുന്നത്, ചിന്തിക്കുന്നത്, ഇതിലെല്ലാം മനസ്സുകൊണ്ട് അവർ അനുഭവിക്കുന്നത്, അത് എപ്പോഴാണോ ശൂന്യമായി മാറിക്കൊണ്ട് ഞാൻ തന്നെയാണ് ഭഗവാൻ എന്നവർക്ക് തോന്നുന്നുവോ, ആ ഒരു ശൂന്യമായ അവസ്ഥയുള്ളതിനാൽ ഭഗവാന് ശൂന്യ എന്ന നാമധേയം. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തും ഭഗവാൻ ഒരിക്കലും നിലകൊള്ളുന്നില്ല. എന്നാൽ അവർ ഭഗവാൻ തന്നെയാണ് എന്ന ഒരു സത്യത്തെ അവർ മനസ്സിലാക്കുന്നു. കാരണം എല്ലാവരുടെയും മനസ്സിൽ പരമാത്മാവായി നിലകൊള്ളുന്നത് സാക്ഷാൽ ഭഗവാനാണ്. എന്ത് നടന്നുവോ, എന്ത് നടക്കുന്നുവോ, എന്ത് നടക്കുവാൻ പോകുന്നുവോ, അതിനെല്ലാം കാരണഭൂതൻ ഭഗവാനാണ്. നമ്മുടെ കയ്യിൽ ഒന്നും തന്നെയില്ല. എന്ത് നടന്നാൽ എനിക്ക് അത് മാറ്റുവാൻ സാധിക്കും എന്ന ചിന്ത എപ്പോഴാണോ നമ്മുടെ മനസ്സിൽ നിന്ന് മാറുന്നത്, ആ സമയത്തുള്ള ആ ഒരു നില ഭഗവാന്റെ അടുത്തേക്കുള്ള നിലയായി മാറുന്നു. അതിനാൽ ഭഗവാന് ശൂന്യ എന്ന നാമധേയം.
അടുത്ത നാമധേയം ഘൃതാസി എന്നാണ്. അതായത് ഓരോ മനുഷ്യനിലും അവർക്ക് ഓരോ ആവശ്യങ്ങൾ വരുകയും അവർക്ക് മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ എപ്പോഴാണോ ഭഗവാൻ പൂർണ്ണതയോടെ മറ്റുള്ള ഭക്തന്മാരെ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നത്, ആ സ്വാർത്ഥമായിട്ടല്ലാത്ത ഏതൊരു അവരുടെ ആശയെയും ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അപ്പോൾ അത് തന്നെയാണ് വൃന്ദാവനത്തിൽ ഒരു ഗോക്കളെ മേയ്ക്കുന്ന അവർക്ക് പോലും അവർ എങ്ങനെയാണോ ആ പാലിൽ നിന്നും നെയ്യെടുക്കുന്നത്, അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതാനുഭവത്തിൽ നിന്നും നമ്മുടെ തിന്മയെല്ലാം മാറിക്കൊണ്ട് ആ ഒരു ജീവിതത്തിന്റെ സാരത്തെ നമ്മൾ മനസ്സിലാക്കുന്നു. അതിനാൽ ഭഗവാന് ഘൃതാസി എന്ന നാമധേയം. അടുത്ത നാമധേയം അചല എന്നാണ്. ചല എന്നാൽ ചലിക്കുന്നു എന്നർത്ഥം. അചല എന്നാൽ ചലിക്കാത്തതേതൊരു വസ്തുവിനെയും നമ്മൾ അചല എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഒരു സ്ഥാനവും മാറാതെ ആ ഒരു പ്രപഞ്ചത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് വിപുലമായി കിടക്കുന്നതിനാൽ ഭഗവാന് അചല എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമായ ചല ഭഗവാന്റെ നാമമാണ്. ചല എന്നാൽ ചലിക്കുന്നു എന്നർത്ഥം. എങ്ങനെയാണോ ഭഗവാൻ ഈ ഒരു പ്രപഞ്ചത്തിൽ ചലിക്കാതെ അചലനായി നിൽക്കുന്നത്, അതുപോലെ തന്നെ ആ പരമാത്മാവായി നിന്നുകൊണ്ട് ഓരോ സൃഷ്ടിയുടെ ശരീരത്തിൽ മനസ്സിനെ ചലിപ്പിക്കുന്നു, അവരുടെ ജ്ഞാനത്തെ ചലിപ്പിക്കുന്നു, അവരുടെ ശരീരത്തെ ചലിപ്പിക്കുന്നു, അവരുടെ ഇന്ദ്രിയത്തെ ചലിപ്പിച്ചുകൊണ്ട് അവർ ധർമ്മത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന ആ ഭഗവാന് ചല എന്ന നാമധേയം. അവർ ഉറങ്ങുമ്പോഴും അവരുടെ മനസ്സിലെ ആ ഒരു മൂന്ന് തലത്തിൽ, അതായത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്ന് ഘട്ടത്തിലൂടെ അവരെ കൊണ്ട് ചലിപ്പിക്കുന്നതിനാൽ ഭഗവാന് ചല എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ സുവർണവർണ്ണ, ഹേമാംഗ, വരാംഗ, ചന്ദനാഗതി, വീരക, വിഷമ, ശൂന്യ, ഘൃതാസി, അചല, ചല എന്നിങ്ങനെ 10 നാമങ്ങളാണ്. സുവർണവർണ്ണോ ഹേമാംഗോ വരാംഗശ്ചഞ്ചദാംഗതി വീരക വിഷമ ശൂന്യോ ഘൃതാശീലചലഞ്ചലക. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. Thank you.